അറവുമാലിന്യവുമായി വന്ന വാഹനം റോഡരികിൽ ഉപേക്ഷിച്ചതോടെ ദുരിതം സഹിച്ച നാട്ടുകാർ. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ നീലേശ്വരം അങ്ങാടിക്ക് സമീപമാണ് വാഹനം ഉപേക്ഷിച്ച നിലയിൽ നിർത്തിയിട്ടത്. തീർത്തും അശാസ്ത്രീയമായ രീതിയിലാണ് ദിവസങ്ങൾ പഴക്കമുള്ള മാലിന്യങ്ങൾ വാഹനത്തിൽ കൊണ്ടുപോയിരുന്നത്.
അറവുമാലിന്യവുമായി വന്ന പിക്കപ്പ് വാൻ റോഡരികിൽ ഉപേക്ഷിച്ചതോടെയാണ് നാട്ടുകാർ ദുരിതത്തിലായത്. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ നീലേശ്വരം അങ്ങാടിക്ക് സമീപത്താണ് വാഹനം ഉപേക്ഷിച്ച നിലയിൽ നാട്ടുകാർ കണ്ടത്. ഇതോടെ വലിയ പ്രയാസത്തിലാണിപ്പോൾ നാട്ടുകാർ. കച്ചവട സ്ഥാപനങ്ങളിലേക്കുൾപ്പെടെ ആളുകൾ എത്തിപ്പെടാത്ത അവസ്ഥയാണ്. തീർത്തും അശാസ്ത്രീയമായ രീതിയിലാണ് ദിവസങ്ങൾ പഴക്കമുള്ള മാലിന്യങ്ങൾ വാഹനത്തിൽ കൊണ്ടുപോയിരുന്നത്. വാഹനം നിർത്തിയിട്ട സ്ഥലത്ത് രക്തവും മാലിന്യവും ഉൾപ്പെടെ തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയുമുണ്ട്. പുലർച്ചെ കുടുങ്ങിയ വാഹനത്തിന്റെ വിവരം പോലീസിലും ആരോഗ്യവകുപ്പിലും അറിയിച്ചിട്ടും കാര്യമായ നടപടിയൊന്നും ആദ്യ ദിവസം സ്വീകരിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇന്ന് രാവിലെ നീലേശ്വരം അങ്ങാടിയിൽ അറവ് മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നൊരു വണ്ടി കേടായിട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. വളരെയധികം അപകടകരമായ രീതിയിൽ സംസ്ഥാന ഹൈവേയിൽ ചേർന്ന് കിടക്കുകയാണ്. അത് മാത്രമല്ല, ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത വണ്ടിയാണ്. ഒരു ഇതില്ലാത്ത രീതിയിലുള്ള വണ്ടി. ഒരു ഇത് സാധാരണ ഇത് കൊണ്ടുപോകേണ്ടത് ഇത് ഫ്രീസ് ചെയ്ത വാഹനത്തിലാണ് കൊണ്ടുപോകേണ്ടത്. അതിന്റെ മണമൊന്നും പുറത്തേക്ക് വരാത്ത രീതി. പക്ഷേ ഇന്ന് മുക്കത്തുനിന്ന് ഇവിടെ വരെ ഈ ഒരു ഭാഗത്തൂടെ ഇതിന്റെ മലിനജലം ഒഴുകി വന്നിട്ട് ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇവിടെ നിർത്തിപ്പോയിട്ട് ഇന്ന് പുലർച്ചെ നിർത്തിപ്പോയതാണ്. ഇതിന്റെ ആരാ ആളാണ്, ഇതിന്റെ ഉടമസ്ഥരാരാന്ന് ആർക്കും അറിയില്ല. പരിസരവാസികൾക്കൊക്കെ ഒന്ന് വീടുകളിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശക്തമായ നടപടികൾ സ്വീകരിക്കും. ഇതിന് ഹെൽത്ത് ആരോഗ്യവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. കാരണം ഇതിപ്പോ ജനങ്ങള് ഈ അങ്ങാടിയിൽ പോയി നിൽക്കാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കച്ചവടത്തെ കച്ചവടക്കാർക്കൊക്കെ കച്ചവട ഷോപ്പുകൾ പൂട്ടിപ്പോകുന്ന അവസ്ഥയാണുള്ളത്. ശ്വാസം മുട്ട് അതേപോലെ തന്നെ പല പ്രശ്നങ്ങളും ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. മൂക്ക് പൊത്താത്തിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെ വണ്ടി നിൽക്കുന്നത് ഹൈവേയിലേക്ക് ഒരു ഭാഗം കയറിയാണ് നിൽക്കുന്നത്. ഇതിനെതിരെ ഇത് വണ്ടീന്റെ അവസ്ഥ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു വണ്ടിയാണ്. ഇതിന് ശക്തമായ നടപടി ഇതിൽ സ്വീകരിക്കണം.
കഴിഞ്ഞ ദിവസം ഈ വാഹനം കാരശ്ശേരി കറുത്തപ്പറമ്പിലും കുടുങ്ങിക്കിടന്നിരുന്നു. എന്നാൽ പോലീസും പഞ്ചായത്ത് സെക്രട്ടറിയും ഉൾപ്പെടെ ഇടപെട്ട് കാര്യമായി നടപടിയൊന്നും സ്വീകരിക്കാതെ പറഞ്ഞുവിടുകയായിരുന്നെന്നും ആക്ഷേപമുണ്ട്.
ഇന്ന് രാവിലെ മുതൽ ഇവിടെ പരിസര പ്രദേശങ്ങളിൽ ഒരാൾക്കും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കടകളിലൊക്കെ വരുന്ന ആളുകൾ ഹോട്ടലൊക്കെ തുറന്നല്ലാതെ ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ആളുകൾ കയറുന്നില്ല. തൊട്ടടുത്ത പീടികകളിലൊക്കെ ആളുകൾ കടയൊക്കെ അടച്ച രീതിയിലാണ്. ഈ വണ്ടി തുടർച്ചയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ രീതിയിൽ തന്നെയാണ് ഈ സംവിധാനം പിന്നെ വേസ്റ്റ് കൊണ്ടുപോയതെന്ന് അറിയാൻ കഴിഞ്ഞത്. അതിനെതിരെ ഒന്നും നടപടി എടുക്കാത്തതിൻ്റെ ഒരു കാരണമാണ് ഇവിടെ ഇത് ആവർത്തിച്ചത്. ഇപ്പോൾ ഈ വണ്ടി കേട് വന്നിട്ട് മുതലാളിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ബാക്കിയുള്ളൊരു സംവിധാനം പോലീസിലോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിനൊന്നും ഒരു തുടർ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കറുത്തപ്പറമ്പിൽ നിന്ന് നീലേശ്വരം വരെയുള്ള ഏഴ് കിലോമീറ്റർ റോഡിൽ വാഹനത്തിൽ നിന്ന് മാലിന്യമൊഴുകിയതോടെ ഈ റൂട്ടിലും യാത്ര ദുസ്സഹമാണ്. News bureau, Mukkam.